ഇവിടെ അങ്ങോട്ട് പിടി. ഫാനിട്ടേടാ.
രാജാവ് തുള്ളി. രാജാവ് തുള്ളി.
പോടി നീയൊക്കെ എന്റെ സ്ഥലത്തൂന്ന്.
രാജാവ്.
എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന്. ആ മമ്മിക്കുട്ടി, ഇവളുമാരോട് പോവാൻ പറ. എന്റെ കട്ടില് മൊത്തം നശിപ്പിച്ച്. ഞാൻ കിടക്കാൻ അമ്മ വിരിച്ചിട്ടിരുന്നതാ. നോക്കിക്കേ, ഇപ്പം എങ്ങനെ എന്റെ തലേനൊക്കെ എവിടെ കിടക്കണം നോക്കിക്കോ. മമ്മിക്കുട്ടി വന്ന് നോക്ക്. മമ്മിക്കുട്ടി വാ. എന്റെ ഷീറ്റിന്ന് പോടി രണ്ടവളുമാര്. അമ്മയോട് പറഞ്ഞു കൊടുക്കാടി.
രാജാവ് തുള്ളി. ഭൃത്യൻ തുള്ളി. രാജാവ് ഭൃത്യനും ഒരുമിച്ച് തുള്ളി. മത്സരത്തുള്ളൽ. രാജാവ് രാജാവ് തുള്ളി.
അവളെ എത്തി വന്ന് മമ്മി നോക്കുന്നു. ഞാൻ പക്ഷെ ചോറ് കഴിച്ചിട്ട് വരട്ടെ, നിങ്ങൾ നിന്ന് തുള്ളി കളിക്കോ? എടി.
ഭൃത്യനും ഒരുമിച്ച് തുള്ളി. മത്സരത്തുള്ളൽ.
അമ്മി, അമ്മ, അമ്മ, ഓടിച്ചു വിടാ അമ്മ അവളുമാരെ. അമ്മ, അമ്മ, ഞാൻ ഉറങ്ങാൻ പോവാ. നീയൊക്കെ എവിടെ പോവാൻ? അമ്മ, അമ്മ, ഇവളുമാരെ അതിനെ ഉപദ്രവിക്കുന്നമ്മ. അമ്മ.
ഞങ്ങൾ വിരിച്ചിട്ട് എല്ലാം കൊളവാക്കി തന്ന്. അമ്മ ഇവളുമാരോട് വിരിച്ച് വെട്ടിട്ട് പോയതെന്ന് പറ. എല്ലാം വിരിച്ചിട്ടിട്ട് പോയതെന്ന് പറ അമ്മ. എന്തുവാടാ വാവച്ചി? ഞാൻ എന്റെ ഷീറ്റിൽ കയറി എല്ലാളുമാരും കിടന്ന് എന്റെ ഷീറ്റെല്ലാം നശിപ്പിച്ച്. എണീക്കടിന്ന് വാടി, എന്റെ കൂടെ പഞ്ചിന് വാടി.
വാളെടുത്ത.
ഇത്ര അലറക്കം കയറുന്ന മമ്മി ഇരുന്ന് ഉറങ്ങുന്നു. മതി മതി മതി, ഒരുപാട് ഇതാക്കാതെ കുഞ്ഞിനെ. ആ പോട്ട് പോട്ട്.
ഉമ്മ ഞങ്ങൾക്ക്.
നീ എന്താ കുഞ്ഞു വാവയോ ഉമ്മ തരാൻ?
മുതുക്കി വീട്.
ഇനിയൊന്നും ഇല്ല, ഇനിയൊന്നും ഇല്ല കുടുക്കപ്പെണ്ണ്.
മുതുക്കി വീട്. പോയി കഴിച്ചിട്ട് വാ.
ആ അമ്മ പോയി കഴിച്ചിട്ട് വാ അമ്മ.
ചെല്ലേച്ചി കഴിച്ചിട്ട് വാ.
എന്റെ വടി ഞാൻ ചുമ്മാ തരുന്നേന്.
നിന്റെ അമ്മയെ ഞാൻ മിക്കവാറും ഇപ്പൊ തോട്ടിലെടുത്തെറിയും.
ഓ.
എന്നെ ഉപദ്രവിക്കല്ലേ.
എടി എന്താ തടി കാണിക്കുന്നേ?
എനിക്ക് പേടിയാ അവളെ. ഞാൻ കേറി പോണ.
കുഞ്ഞു വാവ നിന്നെ എന്താ ചെയ്യാനാ?
വാ വാന്ന്.
വാടി എന്റെ കൂടെ പഞ്ചിന് വാടി, വാടി എന്റെ കൂടെ. ഞാൻ എക്സസൈസ് ചെയ്യുവാടി. നീയൊക്കെ എന്താ വിചാരിച്ചേ? എന്തോടി?
ഇവിടെ ഇവിടെ ഒരു വേദന, പിന്നെ വാളെടുത്താൽ. മാറങ്ങോട്ട്. എടി, ഞാനാ മൂത്തത്, ഞാനല്ലേ ഇവിടെ മൂത്തത്?
ഞാനല്ലേ ഇളയത്?
ഞാനല്ലേ? നമ്മൾ അടി ഉണ്ടാക്കാം. ഞാനല്ലേ ഇവിടെ മൂത്തത്?
ഞാനല്ലേ ഇളയത്?
ഞാനല്ലേ ഇവിടെ മൂത്തത്?
ഞാനല്ലേ ഇളയത്?
നമ്മളെ അമ്മ അടി ഇവിടെ നോക്കിയിരിക്കുന്നത്. ഞാനല്ലേ ഇവിടെ മൂത്തത്?
ഞാനല്ലേ ഇളയത്?
ഞാനല്ലേ ഇവിടെ ഏറ്റവും മൂത്തത്?
ഞാനല്ലേ രണ്ടാമത്തെ ഇളയത്?
ഞാനല്ലേ മൂത്തതെന്ന്?
ഞാനല്ലേ ഇളയത്?
ഞാനല്ലേ മൂത്തത്?
ഞാനല്ലേ ഇളയത്?
ഞാനല്ലേ?
അയ്യോ, ഞാനല്ലേ ഇളയത്?
ഞാനല്ലേ മൂത്തത്?
ഞാനല്ലേ ഇളയത്?
എടി, ഞാൻ
നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഇന്ന് കൊല്ലും. ഞാനല്ലേ ഇവിടെ?
ഞാനല്ലേ മൂത്തത്? ഞാനല്ലേ
ഞാനല്ലേ ഇവിടെ
എടി, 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 വായി നോക്കിയാ ഞാൻ മൂത്തത്.
ചേച്ചിമാർ വഴി അടി ഉണ്ടാക്കുന്നത് അനിയത്തി നോക്കി ചിരിക്കുന്നു ഗൈസ്.
ബ്രജേഷ കഴിക്കടാ.
വെറുതെ എന്റെ വായിൽ.
അടിക്കണം, നീ എന്റെ അനിയത്തി തന്നെ.
എന്റെ കുടുക്കേന്ന് പറയുന്നു.
അടി അത്രയാണ് അടി. അടി മോനെ, അടി മച്ചാനെ, അടി. നമ്മളിച്ച് പാടില്ലേ മച്ചാനെ? കൊടുക്ക് മച്ചാനെ, കൊടു.
കണ്ട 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 കണ്ടില്ല.
മച്ചാനെ അടിക്ക് മച്ചാനെ. മച്ചാനെ അടിക്ക് മച്ചാനെ.
ഇപ്പൊ അടിച്ചു തരാത് കൈയൊന്ന് പെൻസിലൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്തു.
മച്ചാനെ ഞാൻ മച്ചാക്ക് ഫാനാ.
എനിച്ചൊന്നും കേക്കണ്ടെന്ന്, എനിച്ചൊന്നും കേക്കണ്ട. എന്റെ പൊന്നാ, വാ പോടി നീയൊക്കെ. നോക്കിക്കാൻ നല്ല വൃത്തിക്ക് വിരിച്ചിട്ടിരുന്ന സ്ഥലമായിരുന്നു. ഇതെല്ലാം കൊളവാക്കി ഈ മൂന്നവളുമാരും കൂടെ. എന്തുവാ? ആ പോട്ട് പോട്ട്.